കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രൻ എം പി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അഞ്ചലിലെത്തി. ഓട്ടോറിക്ഷ തൊഴിലാളികളെയും മറ്റു വാഹനങ്ങളിലെ ജീവനക്കാരെയും ബസ് കാത്തുനിൽക്കുന്നവരെയും മാർക്കറ്റിൽ കച്ചവടം നടത്തുന്നവരെയും ഉൾപ്പെടെ നേരിൽ കണ്ട് അദ്ദേഹം വോട്ടഭ്യർത്ഥിച്ചു. ഇത് രണ്ടാം തവണയാണ് അഞ്ചലിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി വോട്ടഭ്യർത്ഥിക്കാൻ എത്തിച്ചേർന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ പോലും കൃത്യമായ സമയത്ത് നൽകാതെ ഇത്രയും ഒരു ക്രൂരത ഒരു ഗവൺമെന്റും പാവപ്പെട്ട ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്ന് M P N K Premachandran vote അഭ്യർത്ഥന വേളയിൽ പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പര്യടന പരിപാടിയുടെ ഒന്നാം ഘട്ടം ഏഴ് ലോ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെയും പ്രധാനപ്പെട്ട കടകമ്പോളങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ച് ജനങ്ങളുമായി മുഖാമുഖം സംവദിച്ച് വോട്ടഭ്യർത്ഥിക്കുക എന്നുള്ളതാണ്. അത് ഈ മാസം പത്തൊൻപതാം തീയതിയോടുകൂടി ആ പ്രക്രിയ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കും. അപ്പോൾ ഇതിനകം തന്നെ പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങളുമായി നേരിട്ട് കച്ചവട സ്ഥാപനങ്ങളിൽ പോയി, പൊതു ജ- ജംഗ്ഷനുകളിൽ പോയി, തെരുവുകളിൽ പോയി ജനങ്ങളുമായി നേരിട്ട് മുഖാമുഖം ആശയവിനിമയം നടത്തുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ അനുകൂലമായ പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്ന്, സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തു വർഷക്കാലം പാർലമെന്റ് അംഗമെന്ന നിലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വലിയ സ്വീകാര്യത പൊതുമണ്ഡലത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ തിളക്കമുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെയായിരുന്നു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത, പ്രവർത്തകർ പങ്കെടുത്ത കൺവെൻഷൻ ആയിരുന്നു. അത്യുജ്വലമായ ആവേശമാണ് നിയോജക മണ്ഡലത്തിലാകെ നിലനിൽക്കുന്നത്. ദേശീയതലത്തിൽ മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയ ദൗത്യം, അതുപോലെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന, ഇന്ന് ഞങ്ങൾ വന്ന വഴിയിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിൽ കയറി നൂറുകണക്കിന് വല്യമ്മമാരാണ് വാവിട്ട് നിലവിളിക്കുകയാണ്. സാമൂഹ്യക്ഷേമം പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ വഴിമുട്ടിയ ജീവിതത്തിന്റെ ദൃഷ്ടാന്തങ്ങളായി ഞങ്ങളുടെ മുന്നിൽ. ഇത്രയും ഒരു ക്രൂര വിനോദം ഒരു ഗവൺമെന്റും ഈ പാവപ്പെട്ട ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. അത്രയും ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പത്തു വർഷക്കാലം ഈ നിയോജക മണ്ഡലത്തിന്റെ ആകെ ജനകീയ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട സമിതികൾ ഉയർത്തിക്കൊണ്ടുവരാൻ, വികസനോന്മുഖ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഒക്കെ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെ വേണ്ട വിധത്തിൽ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ വിലയിരുത്തി നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കുന്നത്.
കോൺഗ്രസ് നേതാക്കന്മാരായ എ സക്കീർ ഹുസൈൻ, ഏറം സന്തോഷ്, ജാസ്മിൻ മഞ്ചൂർ, അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, തോയ്ത്തല മോഹനൻ, ഏരൂർ സുഭാഷ്, വലിയവിള വേണു തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.